Eranakulam പെരുമ്പാവൂരിൽ വിൽപ്പനയ്ക്കായി വീടിനകത്ത് സൂക്ഷി- സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവ് പിടികൂടി. അതിഥി തൊഴിലാളികളായ ദമ്പതികളാണ് അറസ്റ്റിലായത്. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മോട്ടിലാൽ മുർമു, ഭാര്യ ഹാൽഗി ഹസ്ദ എന്നിവരാണ് പിടിയിലായത്.
പത്ത് കിലോ കഞ്ചാവും അൻപതിനായിരം രൂപയുമാണ് perumbavoor കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ പ്രതികൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് പിടികൂടിയത്. ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയത്. ഇതുകൂടാതെയാണ് ദേഹപരിശോധനയിൽ അൻപതിനായിരം രൂപയും ഇവരിൽ നിന്ന് കണ്ടെടുത്തത്. കുന്നത്തുനാട് എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയുമധികം കഞ്ചാവ് ശേഖരം പിടിച്ചത്. കഴിഞ്ഞ ദിവസം എക്സൈസ് ഇരുപത് കിലോ കഞ്ചാവുമായി മാറമ്പിള്ളി സ്വദേശിയെ പിടികൂടിയിരുന്നു. പ്രതികൾ നാട്ടിൽ നിന്നും കുറഞ്ഞ വിലക്കെത്തിക്കുന്ന കഞ്ചാവ് ഇവിടെ അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയാണ് പതിവ്. ഇവർക്ക് പിന്നിൽ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. അടുത്തായി ബംഗ്ലാദേശികൾ കൂടുതലായും പിടിയിലായ സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ച് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചു. പിടിയിലായ പ്രതികളിൽ ഒരാൾക്ക് രണ്ട് രീതിയിലുള്ള തിരിച്ചറിയൽ രേഖകൾ കണ്ടതാണ് ഇതിന് കാരണം. റിപ്പോർട്ടർ, കൊച്ചി.